ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാ കൂട്ടുകാരുടെയും വിശേഷം? നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇന്നലത്തെ ഒരു വീഡിയോ ആണ്. ഇന്നലെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ എടുക്കാനുള്ള ഒരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തെങ്കിലും പിറ്റേ ദിവസം വീഡിയോ ഇടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഭയങ്കര തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചു. വൈകുന്നേരം വന്നിട്ട് ചായ കുടിച്ചു. അതിനുശേഷം വീണ്ടും ഒരു കാപ്പി കൂടി ഉണ്ടാക്കി കുടിച്ചു. കാരണം ഒരു ഉഷാറുണ്ടായിരുന്നില്ല. പണികളാണെങ്കിൽ കുറേ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചു. പിന്നെ വന്ന് കുളിയും നിസ്കാരവും അലക്കലും എല്ലാം കഴിഞ്ഞ് മീൻ വറുക്കാൻ വെച്ചു. ചോറൊക്കെ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ മതിയെന്ന് വിചാരിച്ചു. മീൻ വറുക്കാൻ മാത്രം വെച്ചു. പിന്നെ അരി അരച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അരിയൊക്കെ അരച്ചിട്ട് അതിന് കഞ്ഞിയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടത്. ഞാൻ വരുമ്പോഴത്തേനും പിന്നെ അനിയൻ പച്ചക്കറി കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. റിനിമോളിലൊന്ന് പഠിപ്പിക്കുകയാണ്. റിനിക്കുട്ടിക്ക് ഇമ്പോസിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചർ. ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ഇമ്പോസിഷൻ കൊടുത്തതാണ്. മാത്രമല്ല ഇന്ന് റിനിമോളിനെ ലീഡറാക്കിയിട്ടുണ്ടായിരുന്നു. ട്യൂഷൻ ക്ലാസ്സിൽ റിനിക്കുട്ടിയാണ് നന്നായി പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ലീഡറാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര സൗണ്ടായത് കാരണം കൊണ്ട് TVൻ്റെ ഒക്കെ സൗണ്ടായതുകൊണ്ട് ഞാൻ റിനുവിൻ്റെ വോയിസ് വെക്കാതിരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ അമ്ന്യൂസിൻ്റെ ക്യാമറ ട്രിക്കുകളാണ് ഇതൊക്കെ. ഞാൻ മീൻ വറുക്കണത് എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അമ്ന്യൂസ് ഇങ്ങനെയൊക്കെ എടുത്താണ്. ഓരോ ആംഗിളിലൊക്കെ അമ്ന്യൂസിന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയിൽ കണ്ടില്ലേ ഇങ്ങനെ തമ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അയില മീനായിരുന്നു. അപ്പോൾ തലേന്ന് അയില മീൻ വാങ്ങിച്ചിട്ട് വറുക്കാനൊക്കെ ഉള്ളതൊക്കെ മാറ്റി വെച്ച്, പിന്നെ മീനും മാങ്ങയും കൂടി കറിയൊക്കെ തലേന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് പണി ഇത്തിരി കുറവായിരുന്നു. പിന്നെ രാവിലെ തൊട്ട് തന്നെ തീരെ ഒരു ഉഷാറുമില്ല. അപ്പോൾ പച്ചക്കറി കിട്ടുന്ന ഞാൻ കോവയ്ക്കൊക്കെ എടുത്തിട്ട് ഒന്ന് കഴുകി മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിറ്റേന്ന് കുട്ടികൾക്ക് ഉപ്പേരി കൊണ്ടുപോകുക. രാവിലെ എണീച്ചിട്ട് മുറിക്കലൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതൊന്നും സമയം നമുക്ക് തീരെ ഉണ്ടാകില്ല. മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാകുമല്ലോ. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കോവയ്ക്ക മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വേലിയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യം എന്തോ അതങ്ങനെ കായ്ച്ചിട്ടില്ല. ചെറിയ ചെറിയ പൂക്കളായിട്ട് കിടക്കുന്നുണ്ട്. കായ്ക്കുകയായിരിക്കും അല്ലേ.
അങ്ങനെ പിന്നെ പച്ചക്കറി കിറ്റൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. പടവലങ്ങി ഉണ്ടായിരുന്നു, അത് അധിക ദിവസം വെക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ പിറ്റേന്നത്തേക്ക് പടവലങ്ങിയും പരിപ്പും കൂടി കറി വെക്കാമെന്ന് വേണ്ടിയിട്ട് പടവലങ്ങിയും കൂടി ഒന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ആ കാപ്പി കുടിച്ചപ്പോൾ ഇത്തിരി ഉഷാറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്യൂസ് അതിനിടയിൽ കൂടെ എന്തൊക്കെയോ കയ്യൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മാഞ്ഞ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ നോക്കിയത്. അങ്ങനെ കോവയ്ക്കൊക്കെ മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി അത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ഇനി പടവലങ്ങിയും കൂടി ഒന്ന് മുറിച്ച് വെക്കണം. അപ്പോൾ രാവിലെ പടവലങ്ങിയും പരിപ്പും കൂടി കറി വെച്ചിട്ട് കോവയ്ക്ക് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ നമ്മുടെ കഞ്ഞി കാച്ചിയതൊക്കെ മാവിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോഴും അമ്യൂസ് ഓരോ ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അടുപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടൊക്കെയാണ് രാത്രി കിടക്കുക. ഇത് രാവിലെ നമ്മൾ രാവിലെ ഒന്ന് തുടയ്ക്കും, പിന്നെ പണി കഴിഞ്ഞിട്ട് പിന്നെ പോണ സമയത്ത് ചിലപ്പോൾ സമയം ഉണ്ടാകില്ല, പിന്നെ അങ്ങനെ ഇട്ടിട്ട് പോണതാണ്. അപ്പോൾ പിന്നെ പടവലങ്ങയൊക്കെ മുറിച്ചു, അതിലേക്ക് തക്കാളിയും പച്ചമുളക് കൂടി അപ്പോൾ തന്നെ ഇട്ട് വെച്ചു. രാവിലെ എണീക്കുമ്പോൾ കുറച്ചൊക്കെ പണികൾ ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് അയിലയും മാങ്ങയും കൂടി കറി വെച്ചതാണ്, തലേന്ന് വെച്ചതായിരുന്നു. ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചുള്ളൂ ഞങ്ങൾക്കുള്ളതുണ്ട്. അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു. എന്നിട്ട് തന്നെ ബാക്കിയായിരുന്നു കേട്ടോ കറി. മക്കളങ്ങനെ കറിയൊന്നും കൂട്ടില്ല. ഞാനപ്പോൾ മീൻ ഇങ്ങനെ മാറ്റുന്നുണ്ടപ്പോൾ അമ്യൂസിന് ഭയങ്കര ഒരു ആഗ്രഹം മീൻ ചട്ടിയിലിട്ട് ചോറിനണമെന്ന്. എപ്പോഴും അങ്ങനെയാണ്, മീൻ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ചട്ടിയിലിട്ടിട്ട് ചോറ് വേണം രണ്ടുപേർക്കും. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും കൂടിയുള്ള ചോറൊക്കെ ഇട്ടിട്ട് അങ്ങനെ വാരി കൊടുക്കാമെന്ന് വെച്ചു. റിൻമോൾക്കാണെങ്കിൽ ഇതിൽ കറി ഒഴിക്കുന്നത് ഇഷ്ടമല്ല, അമ്യൂസിനാണെങ്കിൽ കറി നിർബന്ധവുമാണ്. എന്തായാലും ചട്ടിച്ചോറാകുമ്പോൾ റിൻമോൾ കഴിച്ചോളും. അമ്യൂസ് ഇവിടെ നിന്ന് കാണുന്നുള്ളൂ. റിൻമോൾ അവിടെ ഇരുന്നിട്ട് TV കാണും, പിന്നെ ഹോംവർക്ക് ചെയ്യലൊക്കെയാണ്. അമ്യൂസിന്റെയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇളക്കി നല്ലോണം മിക്സാക്കിയിട്ട് വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചോറ് കഴിച്ചവരുണ്ടോ, കഴിക്കുന്നവരുണ്ടോ? നല്ല ടേസ്റ്റായിരിക്കും. മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ അടിയായിരിക്കും രണ്ടുപേരും. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും കൂടിയുള്ളത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.